രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി പോലീസ് സംഘം പരിശോധന നടത്തുന്നു. കുന്നത്തൂർ മേടുള്ള ഫ്ളാറ്റിലാണ് പോലീസ് പരിശോധന പുരോഗമിക്കുന്നത്. ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ചെന്ന് യുവതി മൊഴി നൽകിയിരുന്നു. സാജിദ ചുമൽ വിവരങ്ങൾ നൽകും. സാജിദ്, തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലെത്തി പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് യുവതി നൽ മൊഴി നൽകിയത് പ്രകാരം പാലക്കാട്ടെ ഫ്ളാറ്റിലും കൂടി എത്തിയിരിക്കുന്നത്. പരിശോധന തുടരുകയാണോ?
ജിൽസി, പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്ളാറ്റിലെ പത്താം നിലയിലെ ഡി എന്ന ഫ്ളാറ്റിൽ, പത്ത് ഡി എന്ന ഫ്ളാറ്റിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിക്കുന്നത്. ഇവിടെ എത്തിച്ചും തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ യുവതി നൽകിയിരിക്കുന്ന മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ഇങ്ങോട്ട് എത്തിയത്. ഇന്നലെ രാത്രിയിൽ അന്വേഷണ സംഘം പ്രാഥമികമായി വന്നിരുന്നു. പിന്നീട് ഇപ്പോൾ തമ്പാനൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിശദമായ പരിശോധന നടത്തുന്നത്. ആദ്യം ഈ അന്വേഷണ സംഘത്തിലെ കുറച്ച് ഉദ്യോഗസ്ഥരും പാലക്കാട്ടെ പോലീസ് ഉദ്യോഗസ്ഥരിൽ കുറച്ചു പേരുമാണ് എത്തിയത്. പിന്നീട് ഈ തമ്പാനൂരിൽ നിന്നുള്ള, തിരുവനന്തപുരത്തു നിന്നുള്ള കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് എത്തി. അതിനുശേഷം ഇവിടെയുള്ള ഈ നോർത്ത് പോലീസിനെ കൂടി, പാലക്കാട് നോർത്ത് പോലീസിനെ കൂടി ഇങ്ങോട്ട് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ വിശദമായ ഒരു പരിശോധന നടക്കുന്നുണ്ട്.
ശരി
ഏറ്റവും പ്രധാനപ്പെട്ടത് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ട് സ്റ്റാഫ് ഫ്ളാറ്റിലുണ്ട്. അവരിൽ നിന്ന് വിശദമായ മൊഴിയെടുക്കും.
ശരി
അവരിൽ നിന്ന് ഈ പ്രധാനമായും ഇവിടെ ആരൊക്കെയാണ് വന്ന് പോകാറുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ, ഇത് കൂടാതെ ഈ രാഹുൽ എവിടെ ഒളിവിൽ താമസിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളും ഒരുപക്ഷെ ഈ ഈ രാഹുലിന്റെ സ്റ്റാഫിൽ നിന്ന് വിവരങ്ങൾ തേടാനാണ് സാധ്യത.
യെസ്, വിശദമായ ഒരു പരിശോധന തന്നെയാണ് പാലക്കാട്ടും അന്വേഷണ സംഘം നടത്തുന്നത്. രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തുകയാണ് അന്വേഷണ സംഘം.